നമസ്കാരം, Sreeni Alakode. ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് രാവിലെ വരുന്നത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നമ്മൾ കൊടുത്ത ഒരു വാർത്തയ്ക്ക് ഫലമുണ്ടായിരിക്കുന്നു എന്നുള്ള ആ സന്തോഷ വാർത്ത. കണ്ണൂരിലെ ആ പ്രമുഖ സ്കൂൾ സെന്റ് മൈക്കിൾസ് സ്കൂളിൽ പ്രവേശിക്കാൻ വഴിയില്ല, മനുഷ്യാവകാശ കമ്മീഷൻ സ്കൂളിനെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ള ആ സന്തോഷ വർത്തമാനം രാവിലെ തന്നെ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ആരംഭിക്കട്ടെ. ഒരുപാട് ആളുകൾ പിന്തുണ അറിയിച്ച ഒരു വീഡിയോ ആയിരുന്നു ഏതാണ്ട് ഏഴ് ലക്ഷത്തോളം പേർ കണ്ട ആ കണ്ണൂരിലെ ആ വീഡിയോ. നമ്മുടെ വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുള്ളത്. ഇന്ന് മാതൃഭൂമിയിൽ വന്ന ഒരു വാർത്ത ഞാൻ വായിക്കാം. ഇന്നലെ തന്നെ മറ്റു ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വന്നിരുന്നു. ആ വാർത്ത ഇങ്ങനെയാണ്: സെന്റ് മൈക്കിൾസ് സ്കൂളിൽ പ്രവേശിക്കാൻ വഴിയില്ല, മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. Kannur Saint Michael's Anglo Indian higher secondary സ്കൂളിൽ പ്രവേശിക്കാൻ ഗതാഗത യോഗ്യമായ വഴിയില്ലാത്തത് കാരണം കുട്ടികളും അധ്യാപകരും രക്ഷകർത്താക്കളും സന്ദർശകരും ബുദ്ധിമുട്ടുകയാണെന്ന പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് കേസെടുത്തത്. കലക്ടറും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറും പരാതി പരിശോധിച്ച് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. ജൂലൈ പതിനെട്ടിന് രാവിലെ പതിനൊന്നിന് കണ്ണൂർ ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. അധ്യാപകരുടെ വാഹനവും കുട്ടികളെ കൊണ്ടുവരാനുള്ള വാഹനങ്ങളും പാർക്ക് ചെയ്തിരിക്കുന്നത് റോഡിന്റെ വശത്താണ്. ഒരാൾക്ക് കടന്നു പോകാൻ പറ്റുന്ന വഴിയാണ് സ്കൂളിൽ വഴിയാണ് സ്കൂളിൽ നിലവിലുള്ളത്. മുൻപ് സ്കൂളിലേക്ക് പ്രവേശിച്ചിരുന്ന വഴി പട്ടാള ഭൂമിയായതിനാൽ സേന അടച്ചുപൂട്ടി. ജില്ലാ ഭരണകൂടത്തിന് പലതവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്കൂൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ചെയ്യുന്നത് മാലിന്യക്കൂമ്പാരത്തിന് സമീപത്താണ്. റിപ്പോർട്ട് ലഭിച്ച ശേഷം കൂടുതൽ നടപടി സ്വീകരിക്കുമെന്നും മാതൃഭൂമി വാർത്തയിൽ പറയുന്നു. അപ്പൊ എന്തായാലും ഏറെ സന്തോഷം തരുന്ന ഒരു വാർത്തയാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നില്ല. ഇതൊക്കെ കടുംപിടുത്തമാണ്. ഈ കടുംപിടുത്തം വെടിഞ്ഞ് ആ കുട്ടികൾക്ക് സുഗമമായി സ്കൂളിലെത്തുവാനുള്ള വഴിയൊരുക്കാൻ ആംഗ്ലോ ഇന്ത്യൻ സ്കൂൾ തയ്യാറാകണം. സെന്റ് മൈക്കിൾസ് സ്കൂളിനെ കുറിച്ച് മറ്റു ഒരു ആക്ഷേപവും ഞാൻ ഉന്നയിച്ചിട്ടില്ല. പക്ഷേ കമന്റ് വഴി പല രക്ഷിതാക്കളും ഉന്നയിച്ചിട്ടുണ്ട്. അത് വലിയ ആക്ഷേപം തന്നെയാണ്. അത് നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയില്ല. നിങ്ങൾ ആദ്യം വഴിയൊരുക്കൂ, അതിനുശേഷം പിറകെ ചില കാര്യങ്ങൾ കൂടി വരാനുണ്ട്. ചിലത് കൂടി നാട്ടുകാർ അറിയണം. സർക്കാർ ശമ്പളം പറ്റുന്ന അധ്യാപകരാണ് അവിടെ ജോലി ചെയ്യുന്നത്. സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്. സഭയുടെ സ്കൂളായിരിക്കാം അത്. എയ്ഡഡ് സ്കൂളുകൾ സാധാരണഗതിയിൽ നിർമ്മിക്കും. അവിടെ വലിയ തുക കോഴ വാങ്ങിയിട്ടാണ് അധ്യാപകരെ നിയമിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിന് കോഴ എന്ന പേരൊന്നും പറയാൻ പാടില്ല എന്നാണ്. ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്കോ ഉള്ള സംഭാവനയൊക്കെ ആയിരിക്കാം മേടിക്കുന്നത്. എന്തായാലും അങ്ങനെ മേടിച്ചിട്ടാണ് അധ്യാപകരെ നിയമിക്കുന്നത്. സാധാരണക്കാരന്റെ മക്കൾക്ക് ഏത് പഠിക്കാൻ പറ്റുന്ന ഒരു സർക്കാർ വിദ്യാലയമായി കണക്കാക്കേണ്ടതാണ് ഈ സ്കൂൾ. എന്നിട്ടും അവിടെ അവിടെ അഡ്മിഷന് കോഴ വാങ്ങുന്നുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം വരും ദിവസങ്ങളിൽ ഞാൻ പുറത്തുവിടാം. പല രക്ഷിതാക്കളും എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ കോഴ വാങ്ങിയിട്ട് അവിടെ കുട്ടികളെ പ്രവേശിപ്പിക്കുന്നുണ്ടെങ്കിൽ ഗുരുതരമായ കുറ്റമാണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞതാണ്. ആറാം ക്ലാസ്സിലെ ഒരു അഡ്മിഷന് അമ്പതിനായിരം രൂപയാണ് പോലും മേടിക്കുന്നത്. അത് ഡൊണേഷൻ എന്നുള്ള പേരിലല്ല, മറിച്ച് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്കുള്ള സംഭാവനയായി എത്ര രൂപ തരും, ഇത്ര രൂപ തരാമെന്ന് പറഞ്ഞാൽ അഡ്മിഷൻ ഉണ്ട്. കുട്ടികൾക്ക് ഇന്റർവ്യൂ, അതിനുശേഷം രക്ഷിതാക്കൾക്ക് ഇന്റർവ്യൂ, അതിനുശേഷമാണ് ഈ വരുന്ന ഒരു ഇന്റർവ്യൂ കൂടി നടത്തുക. അതിനകത്ത് പണം കൊടുക്കാനുണ്ടെങ്കിൽ മാത്രമാണ് അവിടെ അഡ്മിഷൻ കിട്ടുന്നു എന്ന് രക്ഷിതാക്കൾ പറയുമ്പോൾ അത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്. നിങ്ങളാരും പറയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇതിനകത്ത് അങ്ങനെ ഇടപെടാൻ സാധ്യതയില്ല. കാരണം ഇത് സഭയുടെയാണല്ലോ. സഭയുടേതായാലും ഏതായാലും സ്ഥാപനമായാലും ഇത്തരത്തിലുള്ള പോക്രിത്തരങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ തുറന്നു പറയാൻ എന്നെ പോലുള്ള ആളുകൾ ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. രക്ഷിതാക്കൾ പറയില്ല, കാരണം കുട്ടികൾക്ക് വീണ്ടും അവിടെ പഠിക്ക പഠിക്കേണ്ടതാണ്. നിങ്ങൾ കുട്ടികളുടെ മേൽ കുതിര കയറുമെന്നുള്ളത് അവർ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് രക്ഷിതാക്കൾ ഒന്നും മിണ്ടാതിരിക്കുന്നത്. അതുപോലെ ഒരു കാര്യം കൂടിയുണ്ട്. ഈ സർക്കാർ വിദ്യാലയങ്ങളിൽ അന്വേഷിച്ചു നോക്ക്, ഞാനൊന്നും പറയുന്നില്ല, ഞാൻ ആരോപണം ഉന്നയിക്കാലോ, അത് രക്ഷിതാക്കൾക്ക് ആരോപണം ഉന്നയിക്കാം. അവർ പറയുന്ന ചില കാര്യങ്ങളാണ്, റെക്കോർഡബിൾ ആണ് അത്. പക്ഷേ അവരുടെ ശബ്ദ സന്ദേശം ഞാൻ വെളിപ്പെടുത്തുന്നില്ല, പുറത്തുവിടുന്നില്ല. കാരണം അത് അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടാണ്, ആ കുട്ടികളുടെ ഭാവിയെ മാനിച്ചുകൊണ്ടാണ്. അപ്പോ കുട്ടികൾക്ക് യൂണിഫോം സർക്കാർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അവിടെ ഏതെങ്കിലും കുട്ടിക്ക് യൂണിഫോം ഫ്രീ ആയിട്ട് ആ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ എന്ന് ഏതെങ്കിലും രക്ഷിതാക്കൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അതിന് കമന്റ് ഇടുക. കിട്ടിയിട്ടില്ല എന്നാണ് പല രക്ഷിതാക്കളും പറഞ്ഞിട്ടുള്ളത്. രണ്ട് വർഷം, ഈ വർഷത്തെ വരാനാവുന്നേ ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് അവിടെ അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. സ്കൂളിൽ യൂണിഫോം വേണമെങ്കിൽ പണം കൊടുത്തു വാങ്ങണം. അപ്പൊ അത്തരത്തിലുള്ള ചില പ്രവൃത്തികൾ കൂടി അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം അത് അധികം താമസിയാതെ അതിന്റെ വെളിച്ചത്ത് വരും. എല്ലാവരും വിശ്വസിക്കുന്ന ചില ദൈവങ്ങളുണ്ടല്ലോ, അതൊക്കെ എന്തെങ്കിലും നിങ്ങൾക്കത് കാണിച്ചു തരും. എന്നാൽ ഇപ്പോൾ വേണ്ടത് എത്രയും പെട്ടെന്ന് ഈ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്ത സ്ഥിതിക്ക് കുട്ടികൾക്ക് അകത്തേക്ക് പ്രവേശിക്കുവാനുള്ള വഴി ആ റോഡരികെ ചേർന്നുള്ള മതിൽ പൊളിച്ച് അവിടെ ഒരു ഗേറ്റ് സ്ഥാപിച്ച് ഒരുക്കൂ. ഉള്ളിലേക്ക് ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലമുണ്ടല്ലോ, പിന്നെ എന്തിനാണ് പട്ടാളത്തിന്റെ കേസ് തീരാൻ കാത്തിരിക്കുന്നത്? കുട്ടികളുടെ ഭാവിയാണ് വലുത് എന്നുള്ള ബോധം അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കുണ്ടായിട്ട് കാര്യമില്ല. കാരണം മാനേജ്മെന്റിനുണ്ടാകണം, മാനേജ്മെന്റ് ഉണ്ടാക്കണം. വൈദിക ശ്രേഷ്ഠന്മാരായിരിക്കാം മാനേജ്മെന്റായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാകുക. അഭ്യർത്ഥനയാണ്, അപേക്ഷയാണ്. കുട്ടികളാണ്, പിഞ്ചു കുട്ടികളാണ്, അവർ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. അവരെ കൃത്യമായി സ്കൂളിലേക്ക് എത്തിക്കുവാനുള്ള സംവിധാനം ഒരുക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു രക്ഷിതാവിനെ വിളിച്ച് പറയുകയാണ്, ആ രക്ഷ ആ കുട്ടിയുടെ കാലൊടിഞ്ഞു പോലും ഒരു തവണ കാലൊടിഞ്ഞിട്ട് കുട്ടിയെ സ്കൂളിൽ എത്തിക്കണമല്ലോ. വണ്ടി നിർത്തുന്നത് റോഡിലാണ്. ആ റോഡിൽ നിന്നും എടുത്തു കൊണ്ടുപോയി സ്കൂളിൽ കൊണ്ടുപോകേണ്ട ഒരു ഗതികേട് എനിക്കുണ്ടായി സാർ എന്ന് ഒരു രക്ഷിതാവിനോട് വിളിച്ചു പറയുകയാണ് കുറെ ദിവസങ്ങളോളം.
അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനാണ് ദാ ഒരു തുടക്കം എന്നുള്ള നിലയിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ഈ കേസ് ഒരു പാഠമാകട്ടെ എല്ലാ സ്കൂളുകൾക്കും. അപ്പോ ഇനിയും അവസാനിപ്പിക്കുന്നില്ല. ഇതിന് ഒരു പോംവഴി ഉണ്ടാകുന്നതുവരെ ഈ സ്കൂളിന്റെ ചില ചെയ്തികളെ കുറിച്ചുള്ള ഓരോ ദിവസവും വീഡിയോയുമായി ഞാൻ വരും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.